നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പട്ടാഴിമുക്ക് അപകടത്തിൽ നിർണായകമായ ഒരു നീക്കം അന്വേഷണ സംഘം നടത്തിയിരിക്കുകയാണ്. വടക്കേ ഇന്ത്യക്കാരനായ ലോറി ഡ്രൈവറെ കേസിൽ നിന്ന് ഒഴിവാക്കി. ലോറി ഡ്രൈവർക്കെതിരെ ചുമത്തിയ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഒഴിവാക്കി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. ലോറിയിലേക്ക് കാർ മനഃപൂർവ്വം ഇടിച്ചു കയറ്റിയതാണെന്ന മോട്ടോർ വാഹന വകുപ്പ് റിപ്പോർട്ട് വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. കണ്ടെയ്നർ ലോറി ഡ്രൈവർ റംസാനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കായിരുന്നു പോലീസ് കേസെടുത്തിരുന്നത്. എന്നാൽ ഇത് വെറുമൊരു അപകടമല്ല, മറിച്ച് അമിത വേഗതയിൽ മനഃപൂർവ്വം കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയതാണ് എന്ന സ്ഥിരീകരണം വന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ലോറി ഡ്രൈവറെ കേസിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നത്. അതേസമയം മരിച്ച അനുജ രവീന്ദ്രന്റെയും സ്വകാര്യ ബസ് ഡ്രൈവർ ഹാഷിമിന്റെയും ഫോൺ പരിശോധിച്ച ശേഷം കൂടുതൽ കണ്ടെത്തലുകൾ പുറത്തേക്ക് വരികയാണ്. കാറിൽ നിന്ന് കിട്ടിയ ഹാഷിമിന്റെ രണ്ട് ഫോണുകളും അനുജയുടെ ഒരു ഫോണും പോലീസ് സൈബർ സെൽ വഴിയാണ് പരിശോധിച്ചത്. ഇരുവരും ഫോണിൽ ചാറ്റ് ചെയ്യാറുണ്ടെന്നും കണ്ടെത്തി. അപകടമുണ്ടാക്കിയ കാറും ലോറിയും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. മനഃപൂർവ്വം കാറ് ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയതായാണ് സൂചന. ഇതേ സംശയത്തിലാണ് പോലീസും. കാർ അമിത വേഗത്തിൽ തെറ്റായ ദിശയിലൂടെ ലോറിയിലേക്ക് വന്നിടിക്കുകയായിരുന്നു. കാറിന്റെ ബ്രേക്ക് ഉപയോഗിച്ചിരുന്നില്ല. അനുജയും ഹാഷിമും സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ചില്ലെന്നും പരിശോധനയിൽ കണ്ടെത്തി. ഇരുവരുടെയും സൗഹൃദം ബന്ധുക്കൾ അറിയുകയും കുടുംബ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നതായാണ് വിവരം. സ്കൂളിലെ അധ്യാപകരുമൊത്ത് തിരുവനന്തപുരത്ത് നിന്ന് വിനോദയാത്ര കഴിഞ്ഞു വന്ന അനുജയെ വാഹനം തടഞ്ഞ് ഹാഷിം കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അനുജയും സംഘവും വന്ന വാഹനത്തിനു പിന്നാലെ ഹാഷിം കാറുമായി എത്തി. കുളക്കടയിലെത്തിയപ്പോഴാണ് അനുജ സഞ്ചരിച്ച വാഹനത്തിന് മുൻപിൽ ഹാഷിം വണ്ടി ക്രോസ് ചെയ്ത് നിർത്തിയത്. ശേഷം കാറിൽ നിന്നും ഇറങ്ങിയ ഹാഷിം അനുജ അടക്കമുള്ള അധ്യാപകർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ചു. ആദ്യം ഹാഷിമിനൊപ്പം പോകാൻ അനുജ തയ്യാറായില്ല. തന്റെ കൊച്ചച്ഛന്റെ മകനാണ് ഹാഷിം എന്നാണ് മറ്റ് അധ്യാപകരോട് അനുജ പറഞ്ഞത്. വിളിച്ചപ്പോൾ ഇറങ്ങി ചെല്ലാതിരുന്നതോടെ ഹാഷിം ആക്രോശിച്ച് വാഹനത്തിലേക്ക് കയറ്റിയെന്നാണ് അധ്യാപകർ പോലീസ് നൽകിയ മൊഴി. ഹാഷിം ഈ ഇടപെടൽ നടത്തിയതോടെ അധ്യാപകരും ഈ വിഷയത്തിൽ ഇടപെടാൻ തുടങ്ങി. വിഷയം വഷളാകുമെന്ന് കണ്ടതോടെ അനുജ വാഹനത്തിൽ നിന്നിറങ്ങി ഹാഷിമിനൊപ്പം കാറിൽ പോവുകയായിരുന്നു. സംഭവത്തിൽ അസ്വാഭാവികത തോന്നി അനുജയെ വിളിച്ച അധ്യാപകരോട് ഞങ്ങൾ മരിക്കാൻ പോവുകയാണെന്നാണ് അനുജ പറഞ്ഞത്. ബസ്സിൽ നിന്നിറങ്ങി കാറിൽ കയറിയ അനുജയെ ഫോണിൽ വിളിച്ചപ്പോൾ കരയുന്നുണ്ടായിരുന്നുവെന്നും അധ്യാപകർ പറഞ്ഞിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.